അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ നന്മകളും സ്വീകരിക്കട്ടെ, ഇഖ്ലാസ് നൽകട്ടെ, ആമീൻ. മഴ റബ്ബിന്റെ മഹത്തായ അനുഗ്രഹമാണ്. മഴ അനുഗ്രഹമായും റബ്ബിന്റെ ശിക്ഷയായും പെയ്തേക്കും. മനുഷ്യരുടെ ദുഷ്ചെയ്തികൾ വർദ്ധിക്കുമ്പോൾ മഴ കൊണ്ട് റബ്ബ് പരീക്ഷിക്കും. അപ്പോൾ ദുരന്ത മഴയായി മാറും. അല്ലാഹു കാക്കട്ടെ, ആമീൻ. മഴവെള്ളം കൊണ്ടുള്ള ഒരുപാട് ഖുർആനിക ചികിത്സകൾ മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ടിപ്സുകൾ ഈ ചാനലിലും പറഞ്ഞിട്ടുണ്ട്. മഴവെള്ളം ഉപയോഗിച്ചുള്ള ആത്മീയ ടിപ്സുകൾ കിട്ടാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. ഇൻഷാ അല്ലാഹ് വളരെ ഉപകാരം. മഴവെള്ളം നിങ്ങൾക്ക് കഴിയും പോലെ എല്ലാവരും വൃത്തിയായി ശേഖരിച്ചു കുടിക്കുക. ഒരുപാട് രോഗങ്ങൾക്ക് ശിഫയാണ് റബ്ബിന്റെ വെള്ളമായ മഴവെള്ളം. മഴവെള്ളത്തിൽ ഖുർആനിക ആയത്തുകൾ ഓതി മന്ത്രിച്ചു കുടിക്കുക. മഹാവ്യാധികൾ വരെ ശിഫയാകും ഇൻഷാ അല്ലാഹ്. സർവ്വ രോഗത്തിനും ശമനം ലഭിക്കാൻ മഴവെള്ളം കൊണ്ടുള്ള ഖുർആനിക ടിപ്സ് പറയാം. ഈ മഴ സമയത്ത് എല്ലാവരും ഇത് ചെയ്യുക. പരിശുദ്ധ ഖുർആൻ 28-ാമത്തെ സൂറത്താണ് സൂറത്തുൽ ഖസസ്. 88 ആയത്തുകൾ അടങ്ങിയ സൂറത്താണ് സൂറത്തുൽ ഖസസ്. സൂറത്തുൽ ഖസസ് പൂർണ്ണമായി പാരായണം ചെയ്തു മഴവെള്ളത്തിൽ മന്ത്രിച്ചു കുടിച്ചാൽ എല്ലാ രോഗത്തിനും ശമനം ലഭിക്കും. പ്രത്യേകിച്ച് നെഞ്ചുവേദന, വയറുവേദന എല്ലാം ശിഫയാകും. എല്ലാവരും ഓതുക, മഴവെള്ളത്തിൽ മന്ത്രിച്ച് എല്ലാവരും കുടിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഈ ഒരു അറിവ് എല്ലാവരിലേക്കും നല്ല നിയ്യത്തോടെ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.